ഒടുവിൽ തീരുമാനമായിരിക്കുന്നു. മന്ത്രി ak saseendran മന്ത്രിസ്ഥാനം ഒഴിയും. എൻ സി പിയിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി നിലനിന്നിരുന്ന രാഷ്ട്രീയ കോലാഹലത്തിന് ഇനി പുതിയ മുഖം കൈവരിക്കുമെന്നും ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കുട്ടനാട് എം എൽ എയും മുൻ മന്ത്രി തോമസ് ചാണ്ടിയുടെ സഹോദരനുമായ thomas k thomas പാർട്ടിയിൽ നടത്തിയ പോരാട്ടങ്ങൾക്ക് ഫലമുണ്ടായിരിക്കുകയാണ്. thomas k thomas Pinarayi മന്ത്രിസഭയിൽ വനം മന്ത്രിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. മന്ത്രിസ്ഥാനത്ത് നിന്നും ak saseendran മാറണമെന്ന തോമസ് കെ തോമസിന്റെ ആവശ്യത്തിന് പത്തു മാസത്തെ പഴക്കമുണ്ട്. ഘടകകക്ഷികളിൽ ഉണ്ടാക്കിയ ധാരണകൾ പ്രകാരം രണ്ടര വർഷത്തിന് ശേഷം ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും ഒഴിയുകയും പകരം കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി വരുമെന്ന വാർത്തകൾ വന്നപ്പോഴാണ് തന്നെ മന്ത്രിയാക്കണമെന്ന ആവശ്യവുമായി കുട്ടനാട് എം എൽ എ മുഖ്യമന്ത്രിയെ കാണുന്നത്. പാർട്ടി അധ്യക്ഷനായ പി സി ചാക്കോയുടെ ശത്രുപക്ഷത്തായിരുന്ന തോമസ് കെ തോമസിന്റെ ആവശ്യം എൻ സി പി ചെവിക്കൊണ്ടില്ല. മന്ത്രിസഭാ രൂപീകരണ സമയത്തു തന്നെ തന്നെ മന്ത്രിയാക്കണമെന്ന ആവശ്യവുമായി ദേശീയ നേതൃത്വത്തെ സമീപിക്കുകയും പാർട്ടി നേതൃത്വം രണ്ടാം ടേമിൽ മന്ത്രിയാക്കാമെന്ന് തോമസ് കെ തോമസിന് ഉറപ്പു നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് മന്ത്രി കലാപത്തിന് താൽക്കാലികമായി അയവ് വന്നെങ്കിലും മന്ത്രിസ്ഥാനത്തെ ചൊല്ലി എന്നും പാർട്ടിയിൽ കലഹത്തിലായിരുന്നു Thomas K Thomas. N C പിയുടെ രണ്ടാമത്തെ എം എൽ എ ആയ തോമസ് കെ തോമസിനെ അക്കാലത്ത് അനുനയിപ്പിക്കാൻ ദേശീയ നേതൃത്വം ചുമതലപ്പെടുത്തിയിരുന്ന പ്രഫുൽ പട്ടേലിനെ ആയിരുന്നു. എൻ സി പിയിൽ ദേശീയ തലത്തിൽ പിളർപ്പുണ്ടാവുകയും പ്രഫുൽ പട്ടേലും അജിത് പവാറും എൻ ഡി എ പക്ഷത്തേക്ക് വഴിമാറുകയും ചെയ്തിരുന്നു. കേരള ഘടകം ശരത് പവാറിനൊപ്പം ഉറച്ചു നിന്നെങ്കിലും അജിത് പവാർ വിഭാഗത്തിന് പിന്നീട് പാർട്ടിയുടെ ചിഹ്നവും പേരും ലഭിച്ചതോടെ എൻ സി പി സംസ്ഥാന ഘടകം പ്രതിസന്ധിയിലായി. രണ്ട് എം എൽ എമാരും കൂറുമാറ്റ നിയമത്തിന്റെ പരിധിയിൽ വരുമെന്ന ആശങ്കയിലായി. പാർട്ടി ചിഹ്നവും പേരും ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച എം എൽ എമാരായ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും പ്രതിരോധത്തിലായി. ഇതിനിടയിലാണ് thomas k thomas വിമത സ്വരവുമായി രംഗത്തെത്തിയത്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ തന്നെ മനഃപൂർവ്വം തഴയുകയാണെന്നായിരുന്നു തോമസിന്റെ ആരോപണം. പാർട്ടി യോഗത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിന്ന ഇദ്ദേഹം അജിത് പവാർ വിഭാഗത്തിനൊപ്പം ചേരുമെന്ന ഘട്ടം വരെ വന്നു. രണ്ടര വർഷത്തിനു ശേഷം ak saseendran മാറി തന്നെ മന്ത്രിയാക്കണമെന്ന് ധാരണയുണ്ടെന്ന വാദവുമായി വീണ്ടും thomas k thomas രംഗത്തെത്തിയെങ്കിലും പി സി ചാക്കോ ഈ അവകാശവാദം പൂർണ്ണമായും തള്ളി. ak saseendran പാർട്ടിയിൽ അത്തരത്തിലൊരു തീരുമാനവും ഉണ്ടായിരുന്നില്ലെന്നും മന്ത്രിസ്ഥാനം വെച്ചു മാറില്ലെന്നും അസന്ദിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. തുടർച്ചയായി മന്ത്രിസ്ഥാനത്തിരുന്നതിന്റെ ക്രെഡിറ്റുമായി വാഴുകയായിരുന്നു ak saseendran. ഇതിനിടയിൽ സംസ്ഥാന അധ്യക്ഷനായ പി സി ചാക്കോയുടെ രാഷ്ട്രീയ എതിരാളിയായി ശശീന്ദ്രൻ മാറി. മാത്രവുമല്ല, കുട്ടനാട്ടിൽ പി സി ചാക്കോയ്ക്കെതിരെ നിലപാട് സ്വീകരിച്ചിരുന്ന പ്രമുഖൻ പാർട്ടി വിട്ടു.
ഇതോടെ പി സി ചാക്കോയും തോമസ് കെ തോമസുമായുണ്ടായിരുന്ന വൈര്യം അലിഞ്ഞില്ലാതെയായി. പി സി ചാക്കോ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയണമെന്ന ആവശ്യവുമായി ak saseendran വിഭാഗം ദേശീയ അധ്യക്ഷനെ സമീപിച്ചതോടെ പ്രകടമായി ചാക്കോ പക്ഷം ശശീന്ദ്രന് എതിരായി. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ ചാക്കോ ജില്ലാ പ്രസിഡന്റുമാരിൽ നിന്നും അഭിപ്രായം ആരാഞ്ഞു. പത്തോളം ജില്ലാ കമ്മിറ്റികളും ak saseendran മന്ത്രിസ്ഥാനം ഒഴിയണമെന്ന നിലപാട് സ്വീകരിച്ചു. എന്നാൽ ഒരിക്കലും മന്ത്രിസ്ഥാനം ഒഴിയില്ലെന്ന നിലപാടിൽ അദ്ദേഹം ഉറച്ചു നിന്നു. പാർട്ടിയിൽ അത്തരത്തിലൊരു നീക്കമില്ലെന്നും മന്ത്രിസ്ഥാനം തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയാണെന്നുമുള്ള വിചിത്ര നിലപാടാണ് ശശീന്ദ്രൻ പിന്നീട് സ്വീകരിച്ചത്. മാന്യമായൊരു റിട്ടയർമെന്റ് ആണ് താൻ ലക്ഷ്യമിടുന്നതെന്നുള്ള മുടന്തൻ ന്യായം നിരത്തിയും കസേരയിൽ തുടരാനുള്ള കുൽസിത മാർഗങ്ങളെല്ലാം പയറ്റി നോക്കിയെങ്കിലും പാർട്ടിയുടെ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും കൈയൊഴിഞ്ഞതോടെ ak saseendran കീഴടങ്ങുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഒന്നാം പിണറായി സർക്കാരിൽ ഹണി ട്രാപ്പിൽ അകപ്പെട്ട മന്ത്രി കസേര നഷ്ടപ്പെട്ടു. എന്നാൽ പിന്നീട് മന്ത്രിയായ തോമസ് ചാണ്ടി കായൽ കയ്യേറ്റ വിവാദത്തിൽ അകപ്പെട്ട് രാജിവെച്ചൊഴിയേണ്ടി വന്നതോടെ വീണ്ടും മന്ത്രിയായി. ഇടതു മുന്നണിക്ക് ഭരണ തുടർച്ചയുണ്ടായതോടെ വീണ്ടും മന്ത്രിയായി. ഒന്നാം പിണറായി സർക്കാരിൽ ട്രാൻസ്പോർട്ട് വകുപ്പായിരുന്നു ശശീന്ദ്രൻ കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ വനം വകുപ്പ് മന്ത്രിയായി. ഒന്നേ മുക്കാൽ വർഷം ബാക്കിയിരിക്കെയാണ് മന്ത്രിസ്ഥാനത്ത് നിന്നും പടിയിറങ്ങാനുള്ള അന്ത്യശാസനം ലഭിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ മന്ത്രിസ്ഥാനം ഒഴിയുന്ന ശശീന്ദ്രൻ N C P സംസ്ഥാന അധ്യക്ഷനാകുമോ അതോ കേവലം ഒരു എം എൽ എ മാത്രമായി ഒതുങ്ങുമോ എന്ന് മാത്രമാണ് ഇനി കാണേണ്ടത്. അങ്ങനെ മന്ത്രിക്കസേരയിൽ നിന്നും ak saseendran ഇറങ്ങുകയാണ്. ഒരുപക്ഷെ ശിഷ്ടകാലം ശശീന്ദ്രന് വനവാസമായിരിക്കാം. ജില്ലാ അധ്യക്ഷന്മാരുടെ പിന്തുണയില്ലാത്ത ശശീന്ദ്രന് ഒരിക്കലും സംസ്ഥാന അധ്യക്ഷനാവാൻ കഴിയില്ല. എന്നും കലാപങ്ങൾ പതിവായ എൻ സി പിയിൽ വിജയിക്കുക മാത്രം പതിവായിരുന്ന ശശീന്ദ്രന് ഇത് പരാജയത്തിന്റെ ദിനം കൂടിയാണ്.